ഹലോ, ദാ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് മുളക് ബജിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പല പല ബജ്ജീസിൻ്റെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനോടൊക്കെ സിമിലറായിട്ട് ഒരു എന്താണ് ബജ്ജിയാണ് മുളക് ബജ്ജി എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പർച്ചേസിന് പോയപ്പോഴത്തേനും കുറച്ച് ബജ്ജിമുളക് വാങ്ങിച്ചിരുന്നു. നാട്ടിലെ ബജ്ജിമുളകിനേക്കാളും എന്തോ വ്യത്യാസമുണ്ട് ഇവിടുത്തത്. അപ്പോൾ ഒരുപാട് ഹ്യൂജാണ്. അപ്പം ഉള്ളതിൽ കൂട്ടത്തിൽ ഉള്ളതിൽ ഒരു മീഡിയം സൈസ്, ഒരു ചെറിയ സൈസ് നോക്കി ഞാൻ നാല് നാലെണ്ണം എടുത്തതാണ്, കുറച്ചെടുത്തതാണ്. അപ്പോൾ അതാ ഞാൻ ഒരു ഒരുപാട് വലിയ മുളകാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ചിലത് രണ്ട് പീസായിട്ടും ചിലത് നാല് പീസായിട്ടും കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്തോ വ്യത്യാസമുള്ള സൈസാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു ബജ്ജി മുളകുണ്ടല്ലോ, അതിവിടെ ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. എന്താണേലും ഞാൻ നമ്മുടെ മുളകൊക്കെ പീസായിട്ട് കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ബജ്ജി റെഡിയാക്കാനായിട്ടുള്ള ബാറ്റർ റെഡിയാക്കുവാണ്. അപ്പോൾ ഒരു കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് കടലമാവിന് ഒരു അര കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത് കായം, ടേസ്റ്റിന് വേണ്ടിയിട്ട് ഫ്ലേവറിന് വേണ്ടിയിട്ട് കായം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റിനും ഫ്ലേവറിനും വേണ്ടി മാത്രമല്ല, ഈ കായം എന്ന് പറയുമ്പോഴത്തേനും ഇപ്പോൾ കടലമാവ് കഴിക്കുമ്പോൾ ചിലർക്ക് ഗ്യാസ്ട്രിക് ട്രബിൾസ് ഉണ്ടാവാം. അപ്പം അതൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ഈ ഒരു നമ്മുടെ എന്താണ് ഇത് ഹെൽപ്പ് ചെയ്യും, കായം ഹെൽപ്പ് ചെയ്യും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് എരിവിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡറും കൂടിയാണ്. അപ്പോൾ ഇത്ര ഐറ്റംസേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് ഒരു പഴംപൊരിയുടെ ഒരു ബാറ്റർ പോലെ തിക്കുമല്ല അതുപോലെ തന്നെ ലൂസും അല്ലാത്ത രീതിയിൽ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ ബാറ്റർ ഒന്ന് സെറ്റാക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് ഇപ്പം കടലമാവ് മാത്രം യൂസ് ചെയ്ത് ബജ്ജി ഉണ്ടാക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ എന്താണ് മൈദ മാത്രം ഉപയോഗിച്ച് ബജ്ജി ഉണ്ടാക്കുന്നവരുണ്ട്. എനിക്ക് രണ്ടും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു ടേസ്റ്റാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ കടലമാവും അതുപോലെ തന്നെ അതിൽ താഴെ നിൽക്കുന്ന രീതിയിൽ മൈദയുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഞാൻ ഒരു കപ്പ് ഒരു കപ്പ് കടലമാവും അര കപ്പ് മൈദയുമാണ്. അപ്പോൾ വെള്ളം എടുത്തിരിക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ്. ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒക്കെ ആവാം. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് നമ്മുടെ പഴംപൊരിയുടെ ബാറ്റർ പോലെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ടൈറ്റും അല്ല ലൂസും അല്ലാത്ത രീതിയിൽ ഞാൻ നമ്മുടെ ആ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് ഇതാ നമുക്ക് പാൻ വെച്ചതിന് ശേഷം കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഡിപ്പ് ചെയ്ത് എല്ലാ ഭാഗവും മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ ബജ്ജികളൊക്കെ പൊരിച്ചു കോരി എടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ നമ്മുടെ മാവ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൊരിക്കാറുള്ള ഐറ്റംസാണ് ഈ ഒരു ഒണിയൻ ബജ്ജിയും അതുപോലെ തന്നെ മുട്ട ബജ്ജിയും പൊട്ടറ്റോ ബജ്ജി, അങ്ങനെ എല്ലാ ഐറ്റംസും ഇടയ്ക്കിടയ്ക്ക് റെഡിയാക്കാറുള്ളതാണ്. അപ്പോൾ ഈ മുളക് ബജ്ജി എന്ന് പറയുന്നത് കഴി കുറച്ച് നാൾ കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ കൂടുതൽ സ്ഥലത്ത് അന്വേഷിക്കുമ്പോഴും ബജ്ജിമുളകില്ല എന്നവർ പറയും. അങ്ങനെ കഴിഞ്ഞ ദിവസം എങ്ങാണ്ടോ നമ്മൾ പോയപ്പോഴത്തേനും ബജ്ജിമുളക് ഇരിക്കുന്നത് കണ്ടു. അങ്ങനെ നമ്മളിതാ കുറച്ച് മുളക് ബജി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞാൻ ഒരു ഫസ്റ്റ് ബാച്ച് ഞാൻ ഒരുപാട് അങ്ങ് ഇടുന്നില്ല. കാര്യം എന്താ വെച്ചാൽ മുളക് ബജിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ഒന്നോ രണ്ടോ ബാച്ച് ഇട്ടിട്ട് ഞാൻ നിർത്തുവാണ്. കാര്യം വെച്ചാൽ മക്കളൊന്നും ഇത് കഴിക്കത്തില്ല. അപ്പോൾ ഒരുപാട് കഴി പൊരിച്ചു വെച്ചെങ്കിൽ അത് വേസ്റ്റാകും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുളക് ബജി എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ആവശ്യത്തിനുള്ളതാണ് ഞാൻ കുറച്ച് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി ബാറ്റർ ഞാൻ മാറ്റി വെക്കും. മക്കൾക്ക് എന്തെങ്കിലും പൊട്ടറ്റോ ബജിയോ അതുപോലെ തന്നെ സവോള ബജിയോ എന്തെങ്കിലും അതിൽ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പം ഞാനത് ഷെയർ ചെയ്യുന്നില്ല. കാരണം ഞാൻ സവോള ബജിയും മുട്ട ബജിയൊക്കെ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഐറ്റംസ് ആ മാവിൽ മുക്കി ഡിപ്പ് ചെയ്യുന്നതും ഫ്രൈ ചെയ്യുന്നതും ഒന്നും ഞാൻ ഷെയർ ചെയ്യുന്നില്ല. ഞാനിതാ എനിക്ക് എൻ്റെ ഈവനിങ് സ്നാക്കായിട്ട് ഞാൻ ഇന്ന് റെഡിയാക്കുന്നത് കുറച്ച് മുളക് ബജിയാണ്. അപ്പോൾ നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വേവണം. പിന്നെ പുറമേ നല്ല ക്രിസ്പി ആയിരിക്കണം, മൊരിയണം, നല്ല ക്രഞ്ചി ആയിരിക്കണം. ഉള്ളിൽ നമ്മുടെ ആ ഒരു മാവെന്ന് പറയുന്നത് മൊരിയണം. അപ്പോൾ ഞാൻ ഇന്നിതാ എനിക്ക് വേണ്ടിയിട്ട് ബ്ലാക്ക് കോഫിയാണ് ഇടുന്നത്. അപ്പോൾ നല്ല ചൂട് കാപ്പിയും നല്ല അടിപൊളി മുളക് ബജിയും നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം എനിക്കൊരു എനിക്ക് മുളക് ബജി കഴിക്കാൻ തോന്നി. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ കോഫി ഇട്ടിട്ട് അങ്ങനെ ബജിയും കാപ്പിയുമാണ് ഇന്ന് വൈകുന്നേരത്തെ ഈവനിങ് ടീ ആൻഡ് സ്നാക്ക് ടൈമിൽ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ ഞാൻ കാപ്പിയും എല്ലാം തിളച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ദാ ഞാൻ ആ സ്നാക്ക് പൊരിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ കുറച്ച് കാപ്പിയും കൂടി ഇട്ടു. അപ്പോൾ രണ്ടുമായിട്ട് ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇനി ആ ഒരു മുളക് ചാലിക്കുന്നില്ല. ആ മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു സംഭവം ചാലിക്കുന്നില്ല. എനിക്കിത് ടൊമാറ്റോ സോസും കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വെറുതെ ചൂട് കാപ്പിയുടെ കൂടെ വെറുതെ മുളക് ബജ്ജി കഴിക്കുന്നതാണ് ഇഷ്ടം. എങ്കിലും ഡിപ്പ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഞാൻ ടൊമാറ്റോ സോസിൽ ഡിപ്പ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ബാ ബാക്കി കുറച്ച് ബാറ്റർ ഇരിപ്പുണ്ട്. അപ്പം ബാക്കി കുറച്ച് കൂടെ ഫ്രൈ ചെയ്ത് ഞാൻ മാറ്റിയതിന് ശേഷം മക്കൾക്ക് വേണ്ടിയിട്ട് ഇനി വേറെ എന്തെങ്കിലും ഡിഫറെൻറ്റ് ടൈപ്പ് ബജ്ജീസ്, അത് പൊട്ടറ്റോ ബജ്ജിയോ ഓണിയൻ ബജ്ജിയോ അങ്ങനെ വേറെ എന്തെങ്കിലും ഡിഫറെൻറ്റ് ബജ്ജി ഞാൻ ഈ ബാറ്ററിൽ വെച്ച് തന്നെ റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ദാ ഒരു മൂന്നാലെണ്ണം പൊരിച്ച് പൊരിച്ച് മാറ്റുകയാണ്. അതിന് ശേഷം ഒരു ബാച്ചും കൂടി ഇടുകയാണ്. ഒരു നാല് നാല് എട്ട് ബജ്ജിമുളകാണ് ഞാൻ ഇന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ മുള ബജ്ജിമുളകൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എൻ്റെ ഇന്നത്തെ ഈവനിങ് സ്നാക്കാണ് മുളക് ബജ്ജി എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഞാനൊരു ടിഷ്യൂ എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് പൊരിച്ചു കോരുകയാണ്. അതിലത്തെ എണ്ണയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് കോഫിയുടെ കൂടെ കഴിക്കാം. അപ്പോൾ ദാ ഇത് വളരെ പുറമേയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, കണ്ടാൽ തന്നെ അറിയാമല്ലോ പുറമേ നല്ല ക്രിസ്പിയാണ്. നമ്മുടെ ഭയങ്കര ഹ്യൂജായിട്ടുള്ള ചില്ലീസാണ്. അത് നന്നായിട്ട് വെന്തു, തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് ഉള്ളും വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കോഫി ടൈമായി. അപ്പോൾ ദാ ഒരു കപ്പ് ചൂട് കാപ്പി, ഒരു കപ്പ് ചൂട് കാപ്പിയും കൂട്ടിയിട്ട് ഞാനിതാ എൻ്റെ മുളക് ബജ്ജി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇതാ ഞാനിപ്പോൾ ചെറിയൊരു ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു റീലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലിടാൻ വേണ്ടിയിട്ടുള്ള കൊച്ചു റീലും ഒക്കെ എടുക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ അത് ആ ഒരു ടൈമിൽ ആ ടൈം ഈ ഒരു വീഡിയോയുടെ ഇടയിൽ ആ ഒരു കൊച്ചു കൊച്ചു ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതാ നല്ല അടിപൊളി മുളക് ബജി ഒരു മൂന്നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ടൊമാറ്റോ കെച്ചപ്പിൽ ഡിപ്പ് ചെയ്തിട്ട് ഞാൻ കഴിക്കുകയാണ്. നല്ല ചൂട് ചായയും കൂട്ടിയിട്ട് അടിപൊളി മുളക് ബജി. അപ്പോൾ എൻ്റെ മുളക് ബജിയുടെ റെസിപ്പി വളരെ സിമ്പിളാണ്. എൻ്റെ മുളക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും എൻ്റെ ഈവനിങ് സ്നാക്ക് റെസിപ്പി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതേ ഉള്ളൂ. വളരെ ഈസിയാണ്, കുട്ടികൾക്ക് വരെ ഫ്രൈ ചെയ്ത് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ മുളക് ബജിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് മസ്റ്റായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ കാണുന്നതിനിടയിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബജ്ജി എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.